കടബാധിതനായ യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. Ottapalam Palappuram S R K Nagar Thanikkappadi വീട്ടിൽ മുഹമ്മദ് നിഷാദാണ് മരിച്ചത്. മൈക്രോ ഫിനാൻസുകാരാണ് നിഷാദിന്റെ മരണത്തിന് കാരണമെന്നും കുടുംബങ്ങൾ ആരോപിച്ചു. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെ മീറ്റിന S R K Nagar railway ട്രാക്കിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Palappuram S R K Nagar Thanikkappadi വീട്ടിൽ നാൽപ്പത്തൊന്നുകാരനായ മുഹമ്മദ് നിഷാദാണ് മരിച്ചത്. നിഷാദിന് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. ഇതിനെ തുടർന്നായിരിക്കാം ആത്മഹത്യയെന്നാണ് നിഗമനം. മൈക്രോ ഫിനാൻസിലെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ജീവനക്കാർ രാത്രി വൈകിയും വീട്ടിൽ ഉണ്ടായിരുന്നതായി നിഷാദിന്റെ സഹോദരൻ പറഞ്ഞു.
എൻ്റെ സഹോദരൻ ഇന്നലെ വൈകിട്ട് ഒരു എട്ട് മണിയോട് കൂടി ട്രെയിനിൽ പെട്ട് ആത്മഹത്യ ചെയ്ത് മരണപ്പെടുകയാണ് ഉണ്ടായത്. കടബാധ്യത മൂലമാണ് ചെയ്തത്. കുറേ ലോണുകളുടെ അടവടയ്ക്കാൻ ജോലി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അടവടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് സ്റ്റേഷനിൽ പോയിട്ട് ഇളവുകൾ ചോദിച്ചതാണ്. പക്ഷേ അവർ കുറേ പേര് വീട്ടിൽ ഉമ്മറത്ത് വന്നിട്ട് ക്യാഷ് കിട്ടിയിട്ടേ പോവുള്ളൂ. ഏഴ് മണി വരെ, ഏഴര എട്ട് മണി വരെയൊക്കെ വീട്ടിലിരിപ്പാണ്. അപ്പം അത് അങ്ങനെ മൂലം കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്.
സമീപത്തെ വീടുകളിലും മൈക്രോ ഫിനാൻസ് സംഘങ്ങളുടെ ഭീഷണി ഉണ്ടാവാറുണ്ടെന്നും ഇതിന് പരിഹാരം കാണണമെന്നും നിഷാദിന്റെ ബന്ധു പറഞ്ഞു.
അതായത് ഇപ്പോൾ ഈ കുട്ടി മരണപ്പെടാനുള്ള കാരണം മെയിൻ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഫൈനാൻസുകാർ കാരണം തന്നെയാണ്. അവർ രാവിലെ ഒരു ഏഴ് മണിക്ക് ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ വൈകുന്നേരം എട്ട് മണി വരെ ആയാലും അവർ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ വീടല്ല, ഇവിടെ കുറേ പ്രദേശത്ത് ഈ ഭാഗത്ത് അവരെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ട്. അവർ വിട്ടുമാറില്ല. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയേ തീരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ ജീവ ഒന്നിൻ്റെ ജീവനാണ് പോയത്. അഞ്ച് മക്കളാണ്, നാല് പെൺകുട്ടി, ചെറിയ ചെറിയ മക്കളാണ്. മൂത്ത കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി അതുകളെ കൊണ്ട് എന്താ ചെയ്യുക എന്നുള്ളത് യാതൊരു വഴിയും മാർഗവും നമ്മളില്ലാതെ ഇരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു വെള്ളിയാഴ്ച ഒരു ഇതേപോലെ ഒരു ഏതാണ് ഏത് കമ്പനിയാന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പിന്നെ മൈക്രോ ഫിനാൻസ് ഉണ്ട്. അവർ വന്നിട്ട് തന്നെ ഈ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ പോകൂല, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ തീരുള്ളൂ. അതല്ലെങ്കിൽ വീട്ടിൽ ഒമ്പത് മണി വരെ ഇരുന്ന ചരിത്രമുണ്ട്. അപ്പം അതിനൊരു വഴി നിങ്ങൾ എന്തായാലും കണ്ടെത്തിയേ തീരുള്ളൂ.
ഭാര്യയും അഞ്ചു മക്കളും അടങ്ങുന്നതാണ് നിഷാദിന്റെ കുടുംബം. നിഷാദിന്റെ മരണത്തോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇവരിപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.